മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വീണ്ടും ആവർത്തിച്ച പൂഞ്ഞാർ മുൻ MLA PC ജോർജിനെതിരെ പരാതി. PC ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 153, 153A, 502(2) എന്നീ വകുപ്പുകൾ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് PC ജോർജിനെതിരെ പരാതി ഉയർന്നിരിക്കുന്നത്. വാർത്ത കാണുന്നതിനു മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ മെയ് 9-ന് നവകേരള ന്യൂസ് എന്ന ഓൺലൈൻ മാധ്യമത്തിന് PC George ഒരു അഭിമുഖം നൽകിയിരുന്നു. ഈ അഭിമുഖത്തിലാണ് PC George മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ആവർത്തിച്ചതായി പരാതി ഉയർന്നത്. ഈരാറ്റുപേട്ട നടയ്ക്കൽ കരൈക്കാട് സ്വദേശി MM മുജീബാണ് PC ജോർജിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഈരാറ്റുപേട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നത്. മെയ് 9-ന് നവകേരള ന്യൂസ് എന്ന ഓൺലൈൻ ചാനലിൽ സംപ്രേഷണം ചെയ്ത PC ജോർജുമായുള്ള അഭിമുഖത്തിൽ മുസ്ലിം സമുദായത്തെ വളരെ മ്ലേച്ഛമായും മറ്റ് മതസ്ഥരുമായി സ്പർദ്ധയുണ്ടാക്കും വിധം നടത്തിയ പരാമർശങ്ങളാണ് പരാതിക്ക് അടിസ്ഥാനം. പ്രസ്തുത അഭിമുഖത്തിൽ മുസ്ലിങ്ങൾ 2 ലക്ഷം ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ മുസ്ലിമാക്കി 2 ലക്ഷത്തിനെയും പ്രസവിപ്പിച്ച കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെന്നും 2030-ൽ കേരളം മുസ്ലിം സ്റ്റേറ്റ് ആക്കുമെന്നും 2040-ൽ മുസ്ലിം രാജ്യമാക്കുമെന്നും അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മുസ്ലിങ്ങൾ 15 ലക്ഷം ക്രിസ്ത്യാനികളെ വരെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെന്നുള്ള പരാമർശം PC George നടത്തിയതായി പരാതിയിൽ പറയുന്നു. ഇത്തരം പ്രസ്താവനകൾ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയും പരസ്പര ഭീതിയും സംശയമുണ്ടാക്കുന്ന വിധത്തിലുള്ളതാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉത്തരവാദപ്പെട്ട ജനപ്രതിയിൽ നിന്ന് ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകുന്നത് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. PC ജോർജിന്റെ പ്രസ്താവനകൾക്ക് അധാർമികവും നിയമവിരുദ്ധവും ഇന്ത്യൻ ശിക്ഷാ നിയമം 153, 153A, 502(2) എന്നീ വകുപ്പുകൾ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അതിനാൽ PC ജോർജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. വിവാദ അഭിമുഖത്തിന്റെ പകർപ്പ് പരാതിയോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതിക്കാരൻ പറയുന്നു. ഈ മാസം 11-നാണ് പരാതി നൽകിയത്. പോലീസ് PC ജോർജിനെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. മുമ്പ് പല സംഘടനകളും PC ജോർജിന്റെ വിദ്വേഷ പ്രചരണത്തിനെതിരെ പരാതി നൽകിയിരുന്നുവെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെയും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ ആളാണ് PC George. Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം തീവ്രവാദികൾക്ക് ഓശാന പാടുന്ന മുസ്ലിം സമുദായത്തിന്റെ വോട്ട് വേണ്ടെന്ന് പറയുന്ന PC ജോർജിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് PC George പ്രസ്തുത പരാമർശത്തിൽ മുസ്ലിം സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടും PC George മുസ്ലിം വിരുദ്ധ നിലപാടുകൾ ആവർത്തിക്കുകയായിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ നിന്നും മത്സരിച്ച PC George വൻ പരാജയം നേരിട്ടതിനുള്ള കാരണം PC ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പരാമർശമാണെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. News desk, public Kerala.